ഒരുപാട് നാൾക്ക് മുമ്പ് ഞാനൊരു കോളേജിൽ ഫ്രീലാൻസ് ചെയ്യുന്ന സമയത്ത് ഒരു പെൺകുട്ടി, ഉച്ച സമയമാണ്, ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് എടു ഫുഡ് അങ്ങോട്ട് തുറക്കുന്നതും ഇവൾ റഷ് ചെയ്ത് പെട്ടെന്ന് ഓടി വന്ന് എൻ്റെ റൂം മുമ്പിലിരുന്നിട്ട് വാതിലങ്ങടച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മുമ്പേ വന്നു, പക്ഷെ അപ്പോഴേക്കും ഇവിടെ ആളായിരുന്നു. അപ്പോൾ എനിക്ക് പറയണം, എനിക്ക് സംസാരിക്കണം. ഒരുപാട് വർഷങ്ങളായിട്ട് അവളുടെ മനസ്സിനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വല്ലാത്തൊരു അനുഭവമാണ് അവൾ ഷെയർ ചെയ്തത്. എന്ന് പറഞ്ഞാൽ അവളുടെ ഏറ്റവും അടുത്തൊരു റിലേറ്റീവ് അവളോട് വളരെ മോശമായിട്ട് പെരുമാറി. അപ്പോൾ അവൾക്കത് വീട്ടിൽ പറയാൻ ഭയമാകുന്നു. കാരണം ബന്ധുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിട്ടതും അത് മാറും. പിന്നെ വീട്ടിൽ പറഞ്ഞാൽ അമ്മ അത് വിശ്വസിക്കുമോ എന്നറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് എന്താ ജോലി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ ടീച്ചറാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ആ ടീച്ചറാണല്ലോ, അപ്പോൾ ഒരുപാട് കുട്ടികൾ, ഹൈസ്കൂൾ ടീച്ചർ, അത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഒരുപാട് കുട്ടികളെ കാണുന്നതാണ്. അപ്പോൾ എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞു, മോളെ അത് സ്വന്തം അമ്മയടുത്ത് പറയാനായിട്ട് ഇതിപ്പം ഇപ്പം എൻ്റെ മകളാണെങ്കിലും ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നതിനേക്കാളും ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയുന്നതായിരിക്കും അവർക്ക് സൗകര്യം. അതുപോലെ ഉള്ളു മോളുടെ കാര്യം. അപ്പോൾ മോളുടെ അമ്മയോട് ഞാൻ സംസാരിക്കാം. അങ്ങനെ മോളുടെ അമ്മ വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ അവർ വന്നു, അവരും ഹസ്ബൻഡും കൂടെ വന്നു. അപ്പം ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചു. അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് മുഖ്യമായും ആ അബ്യൂസ്മെൻറ്റ് നടന്നതോ ആ കുട്ടിയുടെ ട്രോമയോ ഒന്നും ആയിരുന്നില്ല. അവരുടെ പ്രശ്നം ഇതാണ്, ഞാൻ ഒരുപാട് കുഞ്ഞുങ്ങളെ കാണുന്നതാണ്, ഏ എന്നോട് പറയാൻ പറ്റാത്ത എന്താണ് ഇവിടെ വന്ന കൗൺസിലറുടെ അടുത്ത് പറയാനായിട്ട്? ഞാൻ ഒരുപാട് കുട്ടികൾക്ക് ഞാൻ വഴികാട്ടിയാണ്, ഞാൻ ഒരുപാട് കുട്ടികളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്ന, എൻ്റെ സബ്ജക്റ്റിന് അതീതമായിട്ട് കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട് പേഴ്സണൽ പ്രോബ്ലം. എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടിക്ക് ഇത്രയും വർഷമായിട്ട് ഇത് എന്നോട് പറയാൻ പറ്റിയില്ലേ? ഇതാണ് അവരുടെ പ്രശ്നം. മറ്റ് രണ്ട് ആ കുട്ടി അനുഭവിച്ച ട്രോമയും ആ ബന്ധു ഇങ്ങനൊരു കാര്യം ചെയ്തു എന്നുള്ളതും അവരുടെ മനസ്സിലേ ഇല്ലയെന്ന് നമുക്ക് തോന്നി. അതേസമയം ആ കുട്ടിയുടെ അച്ഛൻ വളരെ കാര്യമായിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ വൈഫിനെ നോക്കുന്നുണ്ട്, കുട്ടിയെ നോക്കുന്നുണ്ട്. അദ്ദേഹം അവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. അതവിടെ വേണമായിരുന്നു അമ്മയിൽ നിന്ന്. പോട്ടെ, അച്ഛനായാലും മതി, അച്ഛൻ ചേർത്ത് പിടിച്ചു. ഞാനപ്പോൾ അവരോട് പറഞ്ഞു, ഞാൻ ഇതേ തുടക്കത്തിൽ പറഞ്ഞ ഇതേ കാര്യം തന്നെ പറഞ്ഞു, മാഡം നിങ്ങളൊരു അധ്യാപികയല്ലേ, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ പഠിപ്പിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട് വരത്തില്ലേ നമ്മൾക്ക്? അതെന്താ വെച്ചാൽ നമുക്കപ്പം അവിടെ അമ്മയാണ് പഠിപ്പിക്കുന്നത്, അപ്പം പിള്ളേർക്ക് ഇച്ചിരി വാശിയൊക്കെ തോന്നും. അതുപോലെ ചില കാര്യങ്ങൾ അങ്ങനെയാണ്. സ്വന്തം നമ്മൾ ഈ കണ്ണിന് അകത്ത് വെച്ച് പുസ്തകം വായിച്ച അക്ഷരം ക്ലിയർ ആവില്ല എന്ന് പറയുന്ന പോലെ സ്വന്തം അമ്മയോട് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അത് അതുണ്ടാവും, എല്ലാ മനുഷ്യരിലും ഉണ്ടാവും. അത് വേറൊരാളിപ്പം ഇങ്ങനൊരു കോളേജിൽ ഇങ്ങനൊരു സാഹചര്യമുണ്ട്, ഒരു കൗൺസിലിംഗ് സെല്ലുള്ളത് കൊണ്ട് ആ കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങളിലെ അമ്മ അവിടെ കുറഞ്ഞു പോയിട്ടോ ഞാനെന്ന കൗൺസിലർ അവിടെ ഉയർന്നു പോയതോ ഒന്നുമല്ല അവിടുത്തെ ഘടകമെന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ വേറെയും കേസുകളുണ്ട്. ചിലപ്പം കപ്പിൾ കൗൺസിലിങ്ങിനായിട്ട് വരും. അപ്പോൾ പിന്നെ ഇപ്പം ഹസ്ബൻഡ് ചില അല്ലെങ്കിൽ വൈഫ് ചില കാര്യങ്ങൾ അവർക്ക് തമ്മിലിടയിലുള്ളത് വളരെ വളരെ എന്താ സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയം കൗൺസിലിങ്ങിന് ഇടയിലായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോൾ രണ്ടുപേരും കൂടി വിളിച്ചിട്ട് അത് ഓപ്പണായിട്ട് മുന്നിൽ വെക്കും. രണ്ടുപേരുടെ ഒരാളുടെ പ്രശ്നം മറ്റേയാളടുത്ത് ഒളിച്ചല്ല, രണ്ടുപേരും കൂടി ഇരിക്കുമ്പോൾ അത് ഓപ്പണായിട്ട് വെക്കും. സി, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇതാണ് ഇവിടുത്തെ ഒരു, ഇതിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്, ഇപ്പം ഇത് ഈ ഒരു പ്രശ്നം പറഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ പങ്കാളി എങ്ങനെ അത് ഉൾക്കൊള്ളുമെന്നറിയാത്തതുകൊണ്ട് അത് പറയാത്തതാണ്. അപ്പോൾ അത് പറയുകയാണ്. അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇത്രയും നാളും എന്നോട് പറഞ്ഞില്ലല്ലോ, എൻ്റെ അടുത്ത് ഇത്രയും നാൾ പറഞ്ഞില്ല. സ്ത്രീകളാണ് കൂടുതൽ സെൻസിറ്റീവായിട്ട് അക്കാര്യത്തിൽ ഞാൻ കാണുന്നത്. ഇത്രയും നാൾ എൻ്റെ അടുത്ത് ഒരുമിച്ച് ജീവിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, കൗൺസിലറുടെ അടുത്തല്ലേ പറഞ്ഞത്. അപ്പം ഞാൻ പറയും, കൗൺസിലിംഗ് എന്ന് പറയുന്നത് ശരിക്കും ഉപദേശമല്ല, ഇത് തന്നെയാണ്. കാരണം നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരുപാട് അടുത്ത രണ്ട് വ്യക്തികളാണ്. ഞാനൊരു സ്ട്രേഞ്ചറാണ്. എനിക്ക് നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഈ സെഷൻ എടുക്കുന്ന അത്രയും സമയത്തെ കമ്മിറ്റ്മെൻറ്റ്സേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിങ്ങൾ ഫോളോ അപ്പിന് വന്നാലുണ്ട്, അതല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരു ഇടവില്ല. ആ സമയത്ത് മാക്സിമം നമ്മൾ പിന്നെ എന്താ ജെന്യൂനായിട്ട് ആ കേസ് എടുക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്കതിൽ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായാലേ എനിക്കും ജോബ് സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവണം എന്നാണ് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഈ ഒരു നിർദ്ദേശം സജഷൻ വെക്കുമ്പോൾ രണ്ട് പേരും ഒരുമിച്ചാവുമ്പോൾ കേൾക്കുമ്പോൾ പരസ്പരം എന്തെങ്കിലും തുറന്നു പറയാം, അയ്യോ അത് നീ തെറ്റിദ്ധരിച്ചതാണ്. ചിലപ്പം ചില പിണക്കങ്ങളായിരിക്കും, ചെറിയ ചെറിയ പിണക്കങ്ങളായിരിക്കും. ഇപ്പം ഇയാൾ എന്തിനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം കൗൺസിലിംഗ് സമയത്തായിരിക്കും പുള്ളിക്കാരൻ പറയുന്നത്, അത് എൻ്റെ മൂത്ത പെങ്ങൾ അന്ന് വന്നപ്പോൾ നീ എന്നോടുള്ള ദേഷ്യം അവരോടും കാണിച്ചു. അത് അത് അന്ന് പറയേണ്ട കാര്യമല്ല, അതിപ്പോഴാണ് ഇവിടാണോ പറയേണ്ടത്, ഇത്ര വലിയ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയ കാര്യമാണ്. പക്ഷെ പുള്ളിക്ക് അതിൻ്റെ പേരിൽ അവിടെ വെച്ച് അത്, ഇത് ഞാനൊരു എക്സാമ്പിൾ പറയുക, ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചതല്ല ഞാൻ പറഞ്ഞത്, ഒരു എക്സാമ്പിൾ പറയുക, വലിയ കാര്യങ്ങൾ പറയാതെ ഒരു ചെറിയ ഒരു ചെറിയൊരു ഉദാഹരണം പറയുക. ആ ഒരു കാര്യം അവരുടെ അടുത്ത് അങ്ങനെ സംസാരിച്ചാൽ അവർ എങ്ങനെ പൊട്ടിത്തെറിക്കുമോ, എന്നാൽ പുള്ളിക്കത് മറക്കാനും പറ്റുന്നില്ല. അതങ്ങനെ അങ്ങനെ അങ്ങനെ കൂടി പിന്നെ ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പൊട്ടിത്തെറി. പക്ഷേ ബേസിക് കാര്യം എന്ന് പറയുന്നത് മറ്റേതാണ്. അപ്പം ഒരു ഇവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ വേറെയാണ്. ഈ കാര്യം കൊണ്ടാണ് ഇദ്ദേഹം എൻ്റെ അടുത്ത് അടുപ്പം കാണിക്കാത്തത്. അപ്പം പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഒന്നുമില്ല, കൊച്ചു സംഭവമാണ്, ഇത്രയേ ഉള്ളൂ. ഇവർ ഉദ്ദേശിച്ച പോലെ വലിയ കാര്യങ്ങളൊന്നും അതിനകത്തിലില്ല. സ്റ്റിൽ അവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങൾക്കത് എൻ്റെ അടുത്ത് പറയാൻ പാടില്ലേ? ഏ ഇത് ഇത് കൗൺസിലറുടെ മുമ്പിൽ വന്നിട്ട് വേണോ ഇതൊക്കെ പറയാനായിട്ട്? അപ്പം കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉപദേശമല്ല കൗൺസിലിംഗ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പം നിങ്ങൾക്ക് ഒരു ഇപ്പം മുന്നിൽ വരുന്ന ക്ലയൻറ്റ്സ് ചിലപ്പം എത്രയോ പേർക്ക് ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് റാപ്പോ കിട്ടണമെന്നില്ല. അവർക്ക് എന്നെ എൻ്റെ പ്രൊഫഷണൽ രീതി അവർക്ക് ഇഷ്ടപ്പെടാതെ അവർ ചിലപ്പം ഒരു പ്രാവശ്യം വന്നിട്ട് അവർ പിന്നെ വേറെ അവർക്ക് ബെസ്റ്റെന്ന് തോന്നുന്ന ആരുടെടുത്തെങ്കിലും പോകും. അതുപോലെ തിരിച്ചും വേറെ ആരുടെടുത്തെങ്കിലും കൗൺസിലിങ്ങിനൊക്കെ പോയിട്ട് അവർക്ക് എൻ്റെ അടുത്ത് റാപ്പോ കിട്ടുന്നവരുണ്ട്. ഞാൻ സംസാരിക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒരു അടുപ്പം ഫീൽ ചെയ്യുന്ന അങ്ങനെ കാര്യങ്ങൾ തുറന്ന് പറയുന്നവരുണ്ട്. തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഇതെന്ന് വെച്ചാൽ, എയിമെന്ന് വെച്ചാൽ അവരുടെ പ്രശ്നങ്ങൾ അവരുടെ മനസ്സിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തീവ്രമായ പൊള്ളലുകൾ, കുറ്റബോധങ്ങൾ, അല്ലെങ്കിൽ ഡിപ്രഷൻ, നിരാശ, ഇതെല്ലാം നമ്മൾ ലഘൂകരിക്കുക എന്നുള്ളതാണ്. അപ്പം പാസ്റ്റിലോട്ട് പോകേണ്ടി വരും. പാസ്റ്റ് ഒരു നമ്മൾ ഷാഡോ തെറാപ്പി എന്നൊക്കെ പറയും. പാസ്റ്റിൽ ഒളിഞ്ഞു കിടക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. അപ്പം അതെല്ലാം ഒന്ന് പറഞ്ഞ്, ചിലപ്പം അവർ പറയാൻ വന്ന പ്രോബ്ലം അതായിരിക്കത്തില്ല, വേറെയാ. പാസ്റ്റൊന്നും പറയാൻ ആഗ്രഹിച്ച് വരുന്നതായിരിക്കില്ല. പക്ഷേ പാസ്റ്റിലോട്ട് പോയി കഴിയുമ്പോൾ അവിടുത്തെ ഏതെങ്കിലും ഒരു ഏരിയയിൽ ടച്ച് ചെയ്യുമ്പോൾ, പാസ്റ്റിൽ ഏതെങ്കിലും ഒരു സംഭവത്തിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് കരയും. ആ ഒരു കരച്ചിൽ കരഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഈ പ്രസൻറ്റ് നമ്മൾ നമ്മുടെ മുന്നിൽ എന്താണോ പ്രസൻറ്റ് ചെയ്തത് ആ ഒരു സംഭവം പോലും ലഘൂകരിക്കും. അവരതിന് ഓക്കെ ആയിരിക്കും. അപ്പം അവരെ കൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുപിടിക്കുകയാണ്. സജഷൻസ് അവരെ കൊണ്ട് തന്നെ ഏതാണ് the best എന്ന് അവരെ കൊണ്ട് തന്നെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളല്ലാതെ ജഡ്ജ് ചെയ്യില്ല. ജഡ്ജ് ചെയ്യാന്നൊരു സാധനം ഇല്ല അവിടെ. പച്ചയായ മനുഷ്യൻ്റെ മനസ്സ്. അപ്പം ചിലർക്ക് റാപ്പോ വരും. റാപ്പോ അറിയാമല്ലോ, റാപ്പോ എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അതായത് ഇപ്പം കൗൺസിലർ ആ ഇയാളെ വിശ്വസിക്കാം, ഇയാളോട് പറയാം എന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ നമ്മൾ കൗൺസിലറിൻ്റെ അടുത്ത് പറയുക. ഇതാണ് റാപ്പോ എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രീ അസോസിയേഷൻ എന്നും പറഞ്ഞിട്ട് ഒരു പ്രതിഭാസമുണ്ട് സൈക്കോളജിയിൽ, കൗൺസിലിങ്ങിൽ. അപ്പം അത് ചിലർക്ക് ഒന്നോ രണ്ടോ വട്ടം സംസാരിച്ചാലേ ചിലപ്പോൾ ഒരു വിശ്വാസം വരത്തുള്ളൂ. ചിലർ ഫസ്റ്റിലേ വന്ന് അത് എല്ലാം പറഞ്ഞ് കഴിഞ്ഞ് ഒരുപാട് കരഞ്ഞ് കഴിയുമ്പോൾ അവർ പറയും, ഇപ്പം ഭയങ്കര സമാധാനമുണ്ട്, ആശ്വാസമുണ്ട്, എനിക്ക് തോന്നുന്നു എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് തന്നെ പരിഹരിക്കാൻ പറ്റും തോന്നുന്നുണ്ട്. ഇത് നമ്മളുടെ വീട്ടിൽ ആളുകളില്ലാത്തതുകൊണ്ടല്ല. നമ്മുടെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ ജഡ്ജ്മെൻ്റലായിപ്പോവും. നമ്മുടെ ആളുകളാകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് വേറൊരു തരത്തിലായിരിക്കും. അതല്ലാതെ ഒരു അങ്ങനെ ഒരു ഇമോഷണലി, ഇപ്പം എൻ്റെ ക്ലയൻസിനോട് എനിക്കൊരു കടമയുണ്ട്, പക്ഷെ അതിലൊരു എന്താ പറയുക, കടപ്പാടല്ല, ഒരു ആയുഷ്കാല ബന്ധത്തിൻ്റെ കടപ്പാടല്ല, കടമയുണ്ട്. ആ കേസിനോട് എനിക്കൊരു കടമയുണ്ട്, അല്ലാതെ ആ വ്യക്തിയോടല്ല എനിക്ക് കടമയുള്ളത്. അപ്പം ആ ഒരു ഹെൽത്തി ഡിസ്റ്റൻസ് നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ കൺസൾട്ടേഷൻ എടുക്കത്തുള്ളൂ. ക്ലയൻസിൻ്റെ അടുത്ത് ഇപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, മോശമായിട്ട് പെരുമാറാൻ ശ്രമിക്കുന്ന, അതായത് നമ്മൾ ഫേസ് ടു ഫേസ് ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോ എന്താ സെക്ഷലായിട്ടുള്ള കണ്ടൻറ്റ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ പിന്നെ ഓർഗൻസ് പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരാണ് കുറേ പേരും കൗൺസിലേഴ്സിലൊക്കെ ഉള്ളത്. കാരണം ഹോസ്പിറ്റൽസിലൊക്കെ അങ്ങനെയൊക്കെ കാണാം. എന്തിനാണ് നമ്മുടെ അടുത്ത് വരുന്നത്? മാനസികമായിട്ട് ഹാപ്പി ആയിട്ടുള്ളവരല്ലല്ലോ വരുന്നത്, വൈകല്യങ്ങളുള്ളവരും വരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. അപ്പം ആ ഒരു ഇതിൽ ഫേസ് ചെയ്യുമ്പോൾ അവരുടെ മുഖത്തോട്ട് തോ നോക്കി തന്നെ ശരി പറയൂ, ആ പറഞ്ഞോ എന്ന് പറയുമ്പോൾ അവരൊന്ന് പതറുക ചെയ്യുന്നത്. അല്ലാതെ നമ്മളപ്പം നമുക്ക് ക്ലയൻറ്റിനെ നോക്കി തെറി വിളിക്കാനോ ഒന്നും അവകാശമില്ല. സ്റ്റിൽ നമ്മൾ നമ്മളുടെ സേഫ്റ്റി അഷർ ചെയ്യുകയും വേണം. നമുക്കൊരു സേഫ്റ്റി ഉണ്ടല്ലോ, അത് അഷർ ചെയ്യുകയും വേണം. ഇപ്പം ക്ലയൻറ്റായിട്ട് വരുന്നവരടുത്ത് ഇപ്പം ആണായാലും പെണ്ണായാലും ഒരു ഇമോഷണൽ അടുപ്പം ഉണ്ടാവാറില്ല, ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെയാണ് റിലേറ്റീവ്സിൻ്റെയും അടുത്ത സുഹൃത്തുക്കളുടെയും കേസെടുക്കാത്തത്. പരിചയക്കാരുടെ കേസുകൾ കൗൺസിലേഴ്സിന് എടുക്കാം. കാരണം ഇപ്പം ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ഒരുപാട് പരിചയക്കാർ വേണം, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഒരുപാട് പരിചയക്കാർ. ഇവരൊന്നും നമ്മുടെ ഫ്രണ്ട്സ് അല്ല, എന്നുവെച്ചാൽ ഹൃദയത്തിലോട്ട് കടക്കുന്ന തലത്തിലുള്ള ആത്മബന്ധമുള്ളവരല്ല. നമ്മളുടെ സർക്കിളിലുള്ള നമ്മളെല്ലാ കാര്യങ്ങളും വിളിച്ച് നമ്മുടെ ഏറ്റവും ചളിയൊക്കെ പറയുന്ന ഭയങ്കര അടിപൊളി ഒരു വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ, ഈ ടൈപ്പ് റിലേഷൻഷിപ്പുള്ള അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ അവരുടെ ഒരു കേസ് ഒരിക്കലും എടുക്കാറില്ല, ഞാൻ എടുക്കാറില്ല. ഭൂരിപക്ഷം ആളുകളും അങ്ങനെ തന്നെ ആയിരിക്കും. സൈക്യാട്രിസ്റ്റിന് എടുക്കാം, കാരണം അവർ മെഡിസിനാണ് കൊടുക്കുന്നത്, നമ്മൾ സംസാരിക്കുവാണ്, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ചിലപ്പം കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അവർക്ക് നിനക്കറിഞ്ഞൂടെ ഇതിങ്ങനല്ലാന്ന്, അങ്ങനാണോ? അവർ നമ്മളെ കൗൺസിലറായിട്ടല്ലല്ലോ കാണുന്നത്, അവർ നമ്മളെ ആ ഒരു ചേച്ചിയോ ആൻറ്റിയോ ഒക്കെ ആയിട്ടല്ലേ കാണത്തുള്ളൂ. ആൻറ്റിക്ക് അറിഞ്ഞിട്ടില്ലേ അങ്ങനൊന്നും അല്ല സംഭവമൊന്നും അങ്ങനെ. അപ്പം ആ ഒരു ഇമോഷണൽ അടുപ്പം ക്ലയൻസുമായിട്ട് നമ്മൾ വെക്കില്ല. അപ്പം ഇങ്ങനെ മെസ്സേജുകൾ ഇങ്ങനെ അട അയച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. ഒരിക്കലും വാട്സപ്പിലെ മെസ്സേജുകളിലൂടെ ഒരു കൗൺസിലർ ഒരു കൗൺസിലറും ക്ലയൻറ്റിന് സമാധാനം കൊടുക്കരുത്. കാരണം മെസ്സേജസിലൂടെ കൺവേ ചെയ്യുന്നതും നേരെ ഇരുന്ന് സംസാരിക്കുന്നതും ഫോണിലൂടെ സംസാരിക്കുന്നതൊക്കെ തമ്മിൽ വളരെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഒരു നൂറ്റിയൊന്ന് പേജ് മെസ്സേജ് ഇങ്ങനെ അയച്ചാൽ അത് നമുക്കത് അത് ഇഗ്നോർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇനി എന്ത് ആത്മബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ പിന്നിൽ ആ ഒരു ലക്ഷ്യം നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ ഇഗ്നോർ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ക്ലയൻസിനെ ഒരിക്കലും ഫ്രണ്ട്സ് ആക്കാറില്ല, ഫ്രണ്ട്സിനെ ഒരിക്കലും ഫ്രണ്ട്സിൻ്റെ കേസ് ഒരിക്കലും എടുക്കാറുമില്ല. അങ്ങനെ ഒരുപാട് എത്തിക്സിലൂടെ കടന്നു പോകുന്ന ഒരു പ്രോസസ്സാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അപ്പം അതിനകത്തിൽ നമുക്ക് ഒരു റാപ്പോ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത കേസുകളുണ്ട്, പറ്റുന്ന കേസുകളുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങളുടെ അടുത്തവർ വന്ന് അവർ വളരെ നിരാശയിലാണ്, കാരണം അറിയില്ല. അപ്പം നിങ്ങൾ കൗൺസിലിങ്ങിന് കൊണ്ടുവരുമ്പോൾ അവർ നമ്മളുടെ അടുത്ത് ഓപ്പണായി ആ പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ അത് ഒരു നല്ല കാര്യമല്ലേ? അതുകൊണ്ട് നിങ്ങൾ ചെറുതായി പോകുന്നതുമില്ല, നമ്മളാരും വലിയ ആളുകളും ആവുന്നില്ല. കൗൺസിലിങ്ങിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ളൊരു പ്രോസസ്സിലൂടെ പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഹെൽപ്പ് കിട്ടും, രണ്ട് കൂട്ടരും സഹകരിച്ചാൽ.